കൊട്ടാരം വീടിന് ബുദ്ധിയില്ല എന്ന് എല്ലാരും പറയും. എന്നാ എന്റെ ബുദ്ധി എന്താണെന്ന് അവസരം വരുമ്പോ ഞാൻ എല്ലാത്തിനെയും കാണിച്ചു തരാം.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ പ്രമുഖ നേതാവല്ലേ, എത്ര വലിയ തെറ്റാ ചെയ്തത്.
ഈ പാപക്കറകൾ എന്നെങ്കിലും നമുക്ക് കഴുകിക്കളയാനാകുമോ? തിരുത്താനാകാത്ത തെറ്റാ ചെയ്തത്.
ഇവന് ബുദ്ധിയുണ്ടെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു.
എത്ര ഗുരുതരമായ സ്ത്രീ പീഡനമാണ്. സ്ത്രീകളെ മുഴുവൻ അവമാനിക്കുന്ന നിലപാടല്ലേ സ്വീകരിച്ചത്.
ഇവനെ പോലുള്ള പബ്ലിക് ന്യൂസൻസുകളെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്ന് ഇവന്റെയൊക്കെ തല തെരുവ് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കണം.
ബാംഗ്ലൂരിൽ നിന്ന് ഗർഭം അലസിപ്പിക്കാൻ മരുന്ന് കൊണ്ടുവന്ന് കൊടുത്ത് എത്രമാത്രം ഞെട്ടിപ്പിക്കുന്ന സംഭവമാണിത്.
ഓർക്കാൻ കൂടി വയ്യ. എത്ര ലജ്ജാവഹം.
കോൺഗ്രസ് പാർട്ടിയുടെ ഈ അഭിപ്രായമുള്ള നേതാക്കളും എല്ലാം ആലോചിക്കേണ്ട ഒരു കാര്യം, അവർക്ക് പെൺമക്കളില്ലേ, ഭാര്യമാരില്ലേ? ഈ സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുമോ?
വളരെ വിഷമുണ്ട്, സഹതാപമുണ്ട്.
ശക്തമായ നടപടികൾക്ക് തന്നെ വിധേയമാക്കേണ്ടതാണ്. നടപടികൾ എടുക്കാൻ കോൺഗ്രസിന് ത്രാണിയില്ല എന്ന് വന്നാൽ
മുടിഞ്ഞു പോകും ഈ നാട്, മുറിഞ്ഞു പോകും ഈ രാജ്യത്തിന്റെ ഭൂപടം വീണ്ടും.
അത് കോൺഗ്രസിന്റെ ഗതികേടാണ്, കോൺഗ്രസിന്റെ തകർച്ചയാണ് വ്യക്തമാക്കുന്നത്.
ഒരു മിനിറ്റ്.
സമാനമായ കേസിൽപ്പെട്ട മുകേഷ് MLA-ക്കെതിരെ ഒരു നടപടിയും CPM എടുത്തിട്ടില്ല. ഇപ്പോഴും നിയമസഭയിൽ വരുന്നുണ്ട്. മുകേഷ് MLA ഇപ്പോഴും നിയമസഭയിൽ വരുന്നുണ്ട്.
പകല രാത്രിയാ.
ഇതിനെന്താ ഇത്ര മറുപടി പറയാൻ?
രാഷ്ട്രീയവും സിനിമയും ഒരുപോലെയാണ്.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
സിനിമക്ക് സിനിമയുടേതായിട്ടുള്ള ചില പ്രത്യേകതകളും കാര്യങ്ങളുമുണ്ട്.
അടിപൊളി.
അത് സിനിമയാണ്, ഇത് രാഷ്ട്രീയമാണ്. ഇപ്പോഴെന്തിനാ അത് പറയുന്നത്?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല.
ആ കുറ്റവാളിയെ രക്ഷിക്കാനല്ലേ, ഈ തെറ്റുകളെ ന്യായീകരിക്കാനല്ലേ?
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.